പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ. ഇത് കെ വി അബ്ദുൽ ഖാദർ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ സഖാക്കന്മാരൊക്കെ നാട്ടു മുഴുവൻ പാടിക്കൊണ്ട് നടക്കുന്ന നിങ്ങൾ പള്ളിക്കൂടം പണിയുന്നതിനെ കുറിച്ച് നവകേരള സൃഷ്ടിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വേദി ഒരുക്കുന്ന സ്കൂളിന്റെ മതിൽ പൊളിച്ചിട്ടാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര ബസ് അതിനകത്തോട്ട് കയറ്റുന്നത്. നിങ്ങൾ എന്തൊക്കെയാ ചോദിച്ചേ? പറവൂര് എന്തൊക്കെയായിരുന്നു? പറവൂര് പൊളിഞ്ഞു, സ്കൂളിന്റെ മതിൽ പൊളിഞ്ഞു, സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കി പണിത സർക്കാരിന്റെ സ്കൂളിന്റെ മതിൽ പൊളിഞ്ഞു. നിങ്ങൾ അത് വീണ്ടും കെട്ടിക്കൊടുക്കുമെന്നാ പറയാ. എവിടെ നിന്ന് കെട്ടിക്കൊടുക്കും? ഇത് എ കെ ജി സെന്ററിൽ നിന്ന് പണം കൊടുത്ത് കൊണ്ടുവന്നല്ല, പൊതു ഖജനാവിൽ നിന്ന് വീണ്ടും എടുത്ത് കെട്ടിക്കൊടുക്കും. നിങ്ങളുടെ പദ്ധതി എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ലൈഫ് മിഷനിൽ ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം പേരുടെ വീടിന്റെ മേൽക്കൂര പണിയാൻ പണം കൊടുക്കാത്ത സർക്കാരാണ് സ്കൂളിന്റെ മതിൽ പൊളിച്ചിട്ട് ഞങ്ങൾ അത് വീണ്ടും കെട്ടിക്കൊടുക്കും. ഇതാണ് നവകേരള സൃഷ്ടി എന്ന് പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് ഈ സദസ്സ് നടത്താൻ പോയ പരിപാടി പൊളിഞ്ഞു, സ്കൂളിന്റെ മതിലും പൊളിഞ്ഞു. ഇനി ഒരു കാര്യം, നിങ്ങൾ ജനസദസ്സ് എന്ന് അഭിമാന പുരസ്സരം പറയുന്നില്ലേ? ഇത് ജനസദസ്സ് തന്നെയാണ് അബ്ദുൽ ഖാദറെ. ജനങ്ങൾ സദസ്സിലും മുഖ്യമന്ത്രിയും പരിവാരങ്ങളും വേദിയിലും. അദ്ദേഹത്തിന്റെ പ്രത്യേക ആക്ഷൻ ഉണ്ടല്ലോ, കൈയിന്റെ ആക്ഷൻ, മാറി നിൽക്ക്, ഇരിക്കവിടെ, കടക്ക് പുറത്ത് എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ആളുകളെ ഒരുപാട് ദൂരം അകറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ മൻ കി ബാത്ത് കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് നിങ്ങൾ പണം ഒഴുക്കിക്കൊണ്ട് ഇങ്ങനെ നടത്തുന്നത്? ഈ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജാഥ നടത്തിയാൽ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കി സർക്കാർ പാർട്ടിയുടെ പണം ഇനി നശിപ്പിക്കേണ്ട, പൊതുഖജനാവിൽ നിന്നാണെങ്കിൽ തോറ്റാലും കുഴപ്പമില്ല, നാട്ടുകാരുടെ പണമല്ലേ എന്നോർത്തിട്ടാണ് ഈ ജാഥ നടത്തുന്നത്. ഇനി രണ്ടാമത്തത്, നിങ്ങളൊരു കാര്യം ചോദിച്ചു, പാർട്ടി നേതാക്കൾ പങ്കെടുത്തില്ലെന്ന്. ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ P K Sreemathi, M V Govindan, E P ജയരാജനൊക്കെ വേദിയിലുണ്ടായിരുന്നു. അത് എന്തിന്റെ പേരിലായിരുന്നു എന്നുകൂടി അബ്ദുൽ ഖാദർ ഒന്ന് വിശദീകരിക്കണം. അടുത്തത്, നിങ്ങൾ സ്കൂളിന് ഹൈടെക് ആക്കി, ഞാനല്ല കളിയാക്കി, ഇത് ഫൈവ് സ്റ്റാർ സ്കൂളാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് ഇതിനെ കളിയാക്കിയത്, ഞാൻ കളിയാക്കിയൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞ അതേ വാചകങ്ങൾ ഞാൻ കടം കൊണ്ടേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് സമാനമായ സ്കൂളിൽ ഉച്ചക്കഞ്ഞിക്ക് പണം കൊടുത്തോ എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ഉച്ചക്കഞ്ഞി വെച്ചവർക്ക് ശമ്പളം കൊടുത്തോ എന്ന് നിങ്ങൾ അന്വേഷിച്ചോ?
അയ്യായിരത്തി.
ആ സ്കൂളിലെ അധ്യാപകർക്ക് ഉച്ചക്കഞ്ഞിക്ക് പണം കിട്ടാതെ അതിനുള്ള സാഹചര്യമില്ലാത്തതിന്റെ പേരിൽ പ്രഥമ അധ്യാപകരാകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അഞ്ഞൂറോളം അധ്യാപകർ അപേക്ഷ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾ പറഞ്ഞ ഫൈവ് സ്റ്റാർ ഹോട്ടൽ സമാനമായ സ്കൂളിലാ ഒരു പാവപ്പെട്ട പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരിച്ചത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളുടെ മാത്രം എന്തോ പ്രത്യേക സംഭാവനയാണ് ഈ വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തിലെ നേട്ടങ്ങൾ എന്നൊക്കെ അങ്ങോട്ട് സ്വയം മേനി നടിക്കുന്നത് പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ കഥാപാത്രം പറഞ്ഞ അഭിപ്രായമാണ് അത്. ഞാൻ അതിനെ വീണ്ടും ആവർത്തിക്കുന്നില്ല. പിന്നെ ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നെങ്കിൽ ബംഗാളിൽ മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിച്ചതിന് ശേഷം പാർട്ടി ഈ പ്രവർത്തകരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ട ഗതികേടിലേക്കാണ് ഈ പാർട്ടി എത്തിയത്. ആ സാഹചര്യം കേരളത്തിലും എത്തും. ഇനി.